ഞാനൊരു അധ്യാപികയാണ്, ഞാനൊരു ഡോക്ടറാണ്, അവളൊരു ഫുട്ബോളറാണ്, ഞാൻ വായിക്കുകയാണ്, ഞങ്ങൾ പഠിക്കുകയാണ്, രാഹുൽ വായിക്കുകയാണ്. ഈ സെന്റൻസസിലെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു വാക്ക് എന്താണ്? ആണ് എന്നുള്ള വാക്കാണ് അല്ലേ? ഇവിടെ എല്ലായിടത്തും ആണ് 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 എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് സെന്റൻസ് തന്നെ എടുക്കാം. ഞാനൊരു അധ്യാപികയാണ്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അപ്പൊ ഇതില് ഞാൻ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഐ എന്ന് പറയാം അല്ലെ? അതുപോലെ തന്നെ ഒരു അധ്യാപിക, അധ്യാപികയ്ക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? ടീച്ചർ എന്നാണ്. ഒരു അധ്യാപിക എന്ന് പറയുമ്പോഴത്തേക്ക് എ ടീച്ചർ അല്ലെ? ഇനി ഞാനൊരു അധ്യാപിക ആണ് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അപ്പൊ ഇവിടെ നമ്മൾ ആം എന്ന വാക്ക് യൂസ് ചെയ്യും. I am a teacher, ഞാനൊരു അധ്യാപികയാണ്. ഓക്കെ, ആണ് എന്നുള്ള വാക്കിന് പകരമാണ് നമ്മൾ എന്ത് യൂസ് ചെയ്തത്? ആം എന്ന വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത സെന്റൻസ് നോക്കുകയാണെങ്കിൽ അവൻ ഒരു ഡോക്ടറാണ്. അവൻ ഒരു ഡോക്ടറാണ്. ഇവിടെ നമ്മൾ അവൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? ഹി എന്ന് പറയും. ഹി. ഇനി ഒരു ഡോക്ടർ, എ ഡോക്ടർ ആണ്. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെയും ആം ആണ് കൊടുക്കേണ്ടത്. ആണ് എന്നുള്ളതിന് പകരം നമ്മൾ ഞാനൊരു അധ്യാപികയാണ് ആം എന്നാ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവിടെ അവനൊരു ഡോക്ടർ ആണ്, അവിടെ നമ്മൾ ആം എന്നാണ് കൊടുക്കണ്ടേ? അല്ല, നമ്മള് ഹി, അതുപോലെ തന്നെ she, it, അതേപോലെ ഒരാളുടെ പേര്, ഉദാഹരണത്തിന് രേവതി അല്ലെങ്കിൽ രാഹുൽ, ആരുടെയെങ്കിലും ഒരു പേര്, അങ്ങനത്തെ വാക്കുകളുടെ കൂടെ ഇസ് ആണ് ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മൾ സംസാരിക്കുന്നത് ഒരാളെ കുറിച്ചാണെങ്കിൽ അവിടെ എന്താ യൂസ് ചെയ്യേണ്ടത്? ഇസ്. ആണ് എന്നൊരു വാക്ക് വന്നാൽ ഇസ് ആണ് യൂസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. അവൾ ഒരു ഫുട്ബോളർ ആണ്. അവൾ ഒരു ഫുട്ബോളർ ആണ്. എന്താ ഈ ഫുട്ബോളർ എന്ന് പറഞ്ഞാല്? ഫുട്ബോൾ അറിയില്ലേ നിങ്ങക്ക്? ഫുട്ബോൾ കളിക്കുന്ന ഒരാളെയാണ് നമ്മൾ ഫുട്ബോളർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അവൾ ഒരു ഫുട്ബോളർ ആണെന്ന് എങ്ങനെ പറയും? She football എന്നുള്ളതിന് എന്താ പറയാ? Football, footballer. Okay, she footballer. ഇനി അവൾ ഒരു ഫുട്ബോളർ ആണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഷീ എന്നാണ് വന്നിരിക്കുന്നത്. ഒരാളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ എന്താ കൊടുക്കേണ്ടത്? ആം കൊടുക്കോ ഇസ് കൊടുക്കോ? ഒരാളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇസ് ആണ് കൊടുക്കേണ്ടത്. She is a footballer. നമ്മൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഐ എന്ന വാക്കിന്റെ കൂടെ മാത്രമേ എന്ത് വരുള്ളൂ? ആം വരുള്ളൂ. വേറൊരു വാക്കിന്റെ കൂടെ ആം വരില്ല. She ആം എന്ന് നമ്മൾ പറയില്ല, ഹി ആം എന്ന് നമ്മൾ പറയില്ല. She is അവളാണ്, he is അവനാണ്. ഓക്കെ, ഇനി അടുത്തത് ഞാൻ വായിക്കുകയാണ്. ഞാൻ വായിക്കുകയാണ്. ഇപ്പോ ഞാനൊരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയാനായിട്ട് I am plus എന്താണ് ചെയ്യുന്നതെന്നും കൂടി എഴുതി കൊടുക്കുക. ഇവിടെ ഞാൻ വായിക്കുകയാണ്, I am വായിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? റീഡ് എന്ന് പറയും അല്ലേ?
റീഡ്. വായിക്കുകയാണ്, I am reading. അതായത് ആമിന് ശേഷം ഏതെങ്കിലും ഒരു പ്രവൃത്തി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ചുമ്മാ I N G add ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. സിമ്പിൾ ആണ്, മനസ്സിലായോ? അതായത് I am reading എന്ന് വരും. അതായത് വായിക്കുക എന്നുള്ളതിന് നമ്മൾ റീഡ് എന്നാണ് പറയുന്നത്. വായിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ I N ജിയും കൂടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. ഞങ്ങൾ പഠിക്കുകയാണ്. ഞങ്ങൾ പഠിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ എന്ന് പറയുമ്പോൾ എത്ര ആൾക്കാരുണ്ട്? ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് അല്ലെ? അപ്പൊ ഒന്നിൽ കൂടുതൽ ആളുകൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയാനായിട്ട് നമ്മൾ വി ആർ എന്ന കോമ്പിനേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് പറയും. ഇവിടെ വി ആർ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെയ്യുകയാണെന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്? പഠിക്കുകയാണ്. പഠിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? സ്റ്റഡി എന്നുള്ള വാക്ക് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഞങ്ങൾ പഠിക്കുകയാണെന്ന് എങ്ങനെ പറയും? വി ആർ സ്റ്റഡിയിങ് എന്ന് പറയും. Studying, we are studying. എപ്പോഴും ആം അല്ലെങ്കിൽ ആർ കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് വരികയാണെങ്കിൽ, ഇന്ന കാര്യം ചെയ്യുകയാണ് എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? I N G use ചെയ്യണം. We are studying. ഇനി അടുത്തത് രാഹുൽ വായിക്കുകയാണ്. രാഹുൽ വായിക്കുകയാണ്. രാഹുൽ എന്ന് പറയുമ്പോൾ എത്ര ആളുകളുണ്ട്? ഒരാളേ ഉള്ളൂ. അപ്പോ ഒരു വ്യക്തി ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയാനായിട്ട് നമ്മൾ രാഹുൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യക്തിയുടെ പേരാണെങ്കിൽ ആ പേര്, ഹി ആണെങ്കിൽ he, she ആണെങ്കിൽ she, is എന്നാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഒരു വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ രാഹുൽ ഇസ് വായിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷ്? റീഡ്. രാഹുൽ വായിക്കുകയാണ് എന്നങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Rahul is reading. Okay, അത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ആണ് എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കാണ് എന്തൊക്കെ? Is, am, are. അപ്പോ നമ്മൾ ഒരാളുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഹി, അതുപോലെ ഷീ, അതല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേര് ആണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? Is use ചെയ്യും. ഇനി ഐ എന്ന വാക്കിന്റെ കൂടെ മാത്രമാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ആം യൂസ് ചെയ്യുന്നത്. ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ ആർ യൂസ് ചെയ്യും. ഉദാഹരണത്തിന് യു, വി, ദേ ഈ വാക്കുകളുടെ കൂടെ എന്താ യൂസ് ചെയ്യുക? ആർ ആണ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ എന്നീ വാക്കിന് ശേഷം പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന ഒരു വാക്ക് വരുവാണെങ്കിൽ, ഉദാഹരണത്തിന് അവൻ വായിക്കുകയാണ് എന്നാണ് വരുന്നതെങ്കിൽ he is reading എന്ന് വരും. അതുപോലെ തന്നെ അവർ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ they are reading എന്ന് പറയും. അതുപോലെ തന്നെ ഞാൻ വായിക്കുകയാണെന്ന് അങ്ങനെ പറയും? I am reading. Read എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അതിന്റെ കൂടെ ഒരു I N ജിയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി കോമന്റ് സെക്ഷനിൽ ജസ്റ്റ് നിങ്ങളുടെ ഡൗട്ട് എന്താണെന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്യുക, ഞങ്ങളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഇതേപോലത്തെ സെന്റൻസസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ വീഡിയോസ് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതായത് നമ്മൾ വെറുതെ വീഡിയോസ് കണ്ടാൽ നമ്മൾ വരുത്തുന്ന മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്ത് തരാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളില്ലെങ്കിൽ അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടിയുള്ള ക്ലാസ്സസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾ അങ്ങനത്തെ ക്ലാസ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. English Mithra provide ചെയ്യുന്ന കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.